ആദ്യവസാനക്കാരനാകണം, അരങ്ങിൻ്റെ ആത്മാവായി ജ്വലിക്കണം എന്നൊക്കെ മോഹിച്ച ഞാൻ ആർക്കുമേ കണ്ണിൽ പിടിക്കാത്ത നിസ്സാരത്വമായി ആടുന്നു സന്താനഗോപാലത്തിൽ കുമാരനായി, ഉത്തരാസ്വയംവര കഥയിൽ ഗോപാലനായി, ചിത്രമേ കിരാതത്തിൽ കുട്ടിയാം കാട്ടാളനായി. അരങ്ങിൻ്റെ ആത്മാവായി ജ്വലിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച ആള് ആദ്യമൊക്കെ കുട്ടിക്കുട്ടി വേഷങ്ങൾ ചെയ്തുകൊണ്ട് നടന്നു. അടുത്തതായി ത്യാഗത്തിൻ്റെ ഒരു കാലം. ത്യജിച്ചാൽ നേടാമെന്ന ദൃഢവിശ്വാസം മൂലം ത്യജിച്ചു സർവസ്വവും, നേടിയില്ലൊന്നും പക്ഷേ. എനിക്ക് കുട്ടിത്തരം വേഷങ്ങൾ മാത്രം, നെഞ്ചത്തടക്കി ഞാനെൻ മോഹം ഉമിയിൽ തീക്കട്ട പോൽ. അങ്ങനെയിരിക്കെ ഒരു ടേണിംഗ് പോയിന്റ് അയാളുടെ ജീവിതത്തിൽ വരികയാണ്. എത്തിയില്ലൊരു കേമനൊരിക്കൽ പകരം ഞാൻ കെട്ടുവാനിടവന്നു ദുശാസനൻ തൻ വേഷം. ധർമ്മപുത്രരാകുവാൻ കൊതിച്ചോരെനിക്കെൻ്റെ കർമ്മദോഷത്താൽ വന്നു ചേർന്നതാവാമീ വേഷം. തിരമാലകൾ തകർത്തെൻ്റെ ആവേശം പടർന്നെരിയും വിളക്കിൻ്റെ നാളത്തെ സ്തംഭിപ്പിച്ചോ. വീർപ്പുമുട്ടിയോ പാവം കാണികൾ, വൃകോദരൻ തോറ്റപ്പോൾ ചെറുതായോ, ഭയന്നോ വിയർത്തുവോ. വിറച്ചു പന്തൽക്കാൽകളെന്നലർച്ചയാൽ രംഗം കൊഴുത്തു ചുടുവേർപ്പിൽ കിതച്ചു ചെണ്ടക്കാരൻ. ഭീകരം യുദ്ധക്കളം ചുണ്ടപ്പൂ ചുവപ്പിച്ചോരീ മിഴികളിലൂടെ കണ്ടു ഞാൻ, കാണിച്ചു ഞാൻ. പിന്നീടങ്ങോട്ട് ദുശാസനന്റെ വേഷം പുള്ളിക്ക് തുടർച്ചയായി കിട്ടുവാൻ തുടങ്ങി. അധർമ്മം ചെയ്തും ക്രുദ്ധമലറിപ്പേടിപ്പിച്ചും അതുപോൽ കള്ളച്ചൂത് കളിച്ചും കളിപ്പിച്ചും ചാരിത്ര്യഭംഗം ചെയ്തും അപമാനിച്ചും വലുതായ ഞാൻ വലുതായോ. മടുത്തു, വെയ്യേ വെയ്യ. ആളുകൾ ദൂരെ കാൺകെ ചൊല്ലുന്നു തമ്മിൽ, ചോന്ന താടിയിലൊന്നാമൻ. ഞാൻ ചൂളുന്നു, വിളറുന്നു. മോഹിച്ച വേഷം കിട്ടിയില്ലെന്ന വേദനയായി ഞാൻ രാപ്പകൽ ദുശാസനനായല്ലോ കളിക്കുന്നു. എന്നു മോചനം വേഷാന്തരം ഈ കളിയരങ്ങെന്നു നൽകുന്നു പച്ച കെട്ടുവാൻ അവസരം. ദൃഢചിത്തനാം ഗുരുനാഥൻ്റെ വാക്കോ വന്നു പതിയുന്നതെൻ കാതിൽ. സങ്കീർണമീ രംഗത്തിൽ മോഹിച്ച വേഷം കിട്ടാറില്ലൊരുത്തർക്കും, വന്നുകൂടുന്നതൊന്നാന്തരമാക്കലാണ് നിൻ ധർമ്മം. നമുക്ക് വേഷം തീർച്ചപ്പെടുത്തുന്നതുപോലും നമ്മളല്ലല്ലോ, കളിയരങ്ങിൻ നിയന്താവാം.
എസ്.രമേശൻ നായരുടെ ആദ്യവസാനം എന്ന കവിതയിലൂടെയാണ് നമ്മൾ ഇത്രയും നേരം സഞ്ചരിച്ചത്.